Poroor Cherukode K M M A U P school പരിസരത്തെ യെല്ലോ ടർഫിൽ സംഘടിപ്പിച്ച കുട്ടികൾക്കായുള്ള ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് സമാപിച്ചു. P T A president U Haris ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ എം മുജീബ് മാസ്റ്റർ പദ്ധതി വിശദീകരിച്ചു. തിരഞ്ഞെടുത്ത കുട്ടികൾക്കായി തുടർന്നും ക്യാമ്പുകൾ സംഘടിപ്പിക്കും. പെൺകുട്ടികൾക്കും ഭാവിയിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കാനും വിദ്യാലയത്തിന് പദ്ധതിയുണ്ട്. ക്യാമ്പിൽ മുഹമ്മദ് ഫഹീൻ കുട്ടികൾക്ക് പരിശീലനം നൽകി. എം ടി എ അംഗങ്ങളായ P Soumya, Rahla Kunnummal, T Suneera, C M Hidayatullah, M Muhammad Junaid, M Mujeeb Rahman എന്നിവർ സംബന്ധിച്ചു.
ചെറുകോട് കെ എം എം എ യു P സ്കൂളിലെ നാലാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നടത്തിയ വേനൽക്കാല ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പാണ് ഇന്നിവിടെ സമാപിക്കുന്നത്. കഴിഞ്ഞ ഏഴ് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ക്യാമ്പ് ആരംഭിച്ചത്. ഫുട്ബോളിൽ വളരെയധികം താല്പര്യരായ കുട്ടികളാണ് നമ്മുടെ മലപ്പുറം ജില്ലക്കകത്തുള്ളത് എന്ന് നമുക്കറിയാം. ആ കുട്ടികളുടെ ആവേശമാണ് ഏഴ് ദിവസവും മുടങ്ങാതെ വളരെ കൃത്യമായി ക്യാമ്പിൽ പങ്കെടുക്കുകയും ഇനിയും ഞങ്ങൾക്ക് ക്യാമ്പ് വേണമെന്നാണ് കുട്ടികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.